നമുക്ക് നേരത്തെ വല്ല ഗസ്റ്റൊക്കെ വരാൻ അറിയുമെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് ഇതിങ്ങനെ തന്നെ കൊടുത്താലും നല്ലതാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഒരു ട്രേയിൽ വെച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുത്ത് ബൗളിലാക്കി കൊടുക്കാം. Hello, welcome. ഇന്ന് പുതിയൊരു വിഭവമായിട്ട് എത്തിയിരിക്കുകയാണ്. ക്രിസ്മസ് ഒക്കെ വരെയല്ലേ, അപ്പോൾ നമുക്കൊരു സിമ്പിൾ പുഡിങ്, ഹെവി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ പുഡിങ് കൊടുക്കാൻ പറ്റിയ ഒരു ഓറഞ്ച് പുഡിംഗ് ആണ്. അധികം ഐറ്റംസ് ഒന്നും ഇല്ലാത്ത ഒരു പുഡിംഗ് ആണ്. നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസും ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇത് ഒന്നര കപ്പ് പാലാണ്, അതുപോലെ ഒരു പത്ത് ടേബിൾ സ്പൂൺ പഞ്ചസാര, അങ്ങനെ ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ്, പിന്നെ കോൺഫ്ലോർ നാലര ടേബിൾ സ്പൂൺ. ഇത് മിൽക്ക് പൗഡറാണ്, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉണ്ട്. ഇതെല്ലാം വേണമെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്താലും മതി. അപ്പോൾ പഞ്ചസാരയുടെ അളവ് ഇത്തിരി കുറയ്ക്കേണ്ടി വരും. പിന്നെ നമ്മുടെ ഓറഞ്ചിൻ്റെ തോലാണത്, അത് ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ പുഡിങ്ങിനെ നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ട് നമുക്കത് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ പാലാണ് കോൺഫ്ലോർ ഇട്ട് കുറുക്കിയെടുക്കണത്. അപ്പോൾ നമ്മൾ ഒന്നര കപ്പ് പാല്, പിന്നെ നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ബാക്കി ഒന്നര ടേബിൾ സ്പൂൺ ഓറഞ്ച് ജ്യൂസിലേക്കുള്ളതാണ്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന മിൽക്ക് പൗഡർ, പിന്നെ ഈ പഞ്ചസാരയിൽ നിന്ന് അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര. പിന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കണ ഓറഞ്ചിൻ്റെ സിസ്റ്റം ഉണ്ടല്ലോ, അത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. അത് കുക്ക് ചെയ്തതിന് ശേഷം ചേർത്താൽ മതി. ഇപ്പം ചേർത്ത് കഴിഞ്ഞാൽ അത് കനത്ത് പോയി പോകും. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, കട്ടയൊന്നും ഇല്ലാതെ. കോൺഫ്ലോറാണ്. അപ്പോൾ നമ്മൾ അടുപ്പിൽ വെച്ച് ഇളക്കി വരുമ്പോഴേക്കും അത് കട്ട പിടിക്കും. അപ്പോൾ അതിന് മുമ്പ് തന്നെ പാൽപ്പൊടിയും എല്ലാം എല്ലാം ഉള്ള കാരണം ഇത് ഇവിടെ ഇതിലെല്ലാം ഇട്ട് നമ്മൾ നന്നായി മിക്സ് എടുത്തതിന് ശേഷം അടുപ്പിൽ വെച്ചാൽ മതി. ഇത് ലോ ഫ്ലെയിമിൽ നമുക്ക് കുറുക്കിയെടുക്കണം. അടി പിടിക്കാതെ കട്ട പിടിക്കാതൊക്കെ നോക്കണം. പെട്ടെന്ന് കട്ട പിടിക്കും കോൺഫ്ലോർ ഇട്ട കാരണം കൊണ്ട്. അപ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കി ലോ ഫ്ലെയിമിൽ ഇട്ട് കുറുക്കിയെടുക്കുക. കട്ടിയായി തുടങ്ങി, പാല് തിളച്ച് അത് കോൺഫ്ലോറെല്ലാം കൂടി മിക്സായി ആയി തുടങ്ങിയിട്ടുണ്ട്. കൈവിടാതെ ഇളക്കണം. തീ കുറവായിരിക്കാൻ വേണം, അല്ലെങ്കിൽ ഇതാകെ കട്ട പിടിച്ച പോലെയാവും. കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. കട്ടയൊന്നും ഇല്ലാതെ ഉണ്ട്. ഒന്ന് ഒന്ന് ചൂടാറുന്നവരൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ പാട പോലെ വരും. അപ്പോൾ കഴിക്കുമ്പോൾ ചിലപ്പോൾ അത് കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി പാട വരാതെ ഒന്ന് എടുക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യണ പാത്രത്തിലേക്ക് ഒഴിക്കാം.
നമുക്ക് ഇതിലേക്കിനി ഓറഞ്ചിൻ്റെ തോലും കൂടി ചേർത്ത് ഇളക്കിയെടുക്കാം. ആ ഒരു ഫ്ലേവർ ഇതിലും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫുള്ള് ചൂടാകുന്നതിന് മുമ്പ് നമ്മൾ മോൾഡിലേക്ക് ഒഴിക്കണം, എന്നാലേ അതിലിരുന്ന് സെറ്റ് ആവുള്ളൂ. അപ്പം നമുക്ക് മോൾഡിലേക്ക് ഒഴിക്കാം. നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇത് ഒഴിക്കുകയാണ്. കുറച്ച് ഞാനൊരു ഗ്ലാസ് ബൗളിൽ ഒഴിച്ചിട്ടുണ്ട്, നമുക്ക് അവസാനം സെറ്റ് ചെയ്യുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നോർമലി ഇങ്ങനെ ഇതിൽ ട്രേയിൽ ഒഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഈ ലെയർ ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെക്കാം. ഒന്ന് തണുക്കുമ്പോഴേക്കും നമുക്ക് അടുത്ത ലെയറും കൂടി ഉണ്ടാക്കി ഇതിന് മുകളിൽ ഒഴിക്കാം. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമ്മൾ ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ്, അതിലേക്ക് ബാക്കിയുള്ള കോൺഫ്ലോർ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഉണ്ടാവും. പിന്നെ പഞ്ചസാര അഞ്ച് ടേബിൾ സ്പൂൺ. മധുരത്തിൽ കൂടുതലോ കുറവോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഇളക്കി നേരത്തെ കുറുക്കിയെടുത്ത പോലെ തന്നെ കുറുക്കിയെടുക്കാം. നേരത്തെ പോലെ തന്നെ കോൺഫ്ലോറൊക്കെ ഇതിൽ അലിഞ്ഞതിന് ശേഷം മാത്ര മാത്രമേ നമ്മൾ സ്റ്റൗവിലേക്ക് വെക്കണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ച് നമുക്ക് പിന്നെ കട്ട ഉടയ്ക്കാൻ ഭയങ്കര പാടായിരിക്കും. അപ്പം ഒന്ന് ഇളക്കി റെഡിയാക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ചാൽ മതി. ഇപ്പം ഇത് നമുക്ക് ഇളക്കി നന്നായി ഇളക്കി കുറുക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കുക. കുറുകി തുടങ്ങിയിട്ടുണ്ട്, കൈ വിടാതെ ഇളക്കിയെടുക്കുക. നേരത്തെ നമ്മൾ കുറുക്കിയെടുത്ത ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ ഇതും തീ ഓഫ് ചെയ്യാം. പഞ്ചസാര എല്ലാം ഉരുകി കോൺഫ്ലോറും എല്ലാം കൂടി നല്ല തിക്കായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളൊരു തിക്നെസ് ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്തിട്ടൊന്ന് ചൂടാറുന്ന വരെ ഇളക്കി കൊടുക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച സെറ്റാവാൻ വെച്ചത് ഒരു കുറച്ച് ഒരുവിധം സെറ്റായിട്ടുണ്ട്, മുഴുവനായിട്ടല്ല, എന്നാലും തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ കുറുക്കി വെച്ചേക്കണ ഓറഞ്ച് ജ്യൂസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് എല്ലായിടത്തേക്കും പരത്തി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് നനക്കി കൊടുത്താൽ എല്ലായിടത്തേക്കും ഒഴുകിയെത്തിക്കോളും. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കുകയാണ്. രണ്ട് രണ്ടര മണിക്കൂർ നേരം വെച്ചാൽ ഏതാണ്ട് തണുത്ത് കിട്ടും ഇത്.
നമ്മൾ രണ്ട് ലെയറും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇത് നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചതാണ്. ഇപ്പം സെറ്റായിട്ടുണ്ട്. ഇപ്പം നല്ല നമുക്ക് കഴിക്കാൻ പറ്റിയൊരു തണവാണ്. അങ്ങനെ ഐസ്ക്രീമിൻ്റെ പോലെ ഒരു അത്ര തണവൊന്നും ഉണ്ടാവില്ല. അത് നല്ല ഭംഗിയിലൊക്കെ കാണാനായിട്ട് ഇതാ ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് ബൗളിൽ നമുക്ക് നേരത്തെ വല്ല ഗസ്റ്റൊക്കെ വരാൻ അറിയുമെങ്കിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് ഇതിങ്ങനെ തന്നെ കൊടുത്താലും നല്ലതാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഒരു ട്രേയിൽ വെച്ച് സെറ്റ് ചെയ്തിട്ട് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുത്ത് ബൗളിലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുഡിങ് റെഡിയായി. നമ്മൾ ഗ്ലാസ് ബൗളിൽ സെറ്റ് ചെയ്തതാണത്. കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഒട്ടും ഹെവി അല്ല, കുറച്ച് ലൈറ്റായിട്ടുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ക്രിസ്മസിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.